ഹലോ എവരി വൺ, സെഹ്റാസ് ബൊട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു അസോർട്ടഡ് ആയിട്ടുള്ള കളക്ഷൻസ് കുറച്ചൊരു ഓഫർ സെയിലാണ് കേട്ടോ. നമുക്കോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ഡാർക്ക് ലാവൻഡർ കളറ്, ഒരു എന്താ വയലറ്റ് കളറ്, ഡാർക്ക് വയലറ്റ് കളറും കൂടി ഇതിൽ ഇങ്ങനെ ആഡ് കേട്ടോ. നടുക്കുള്ള കളറ് ഡാർക്കും ഇപ്പുറത്തുള്ള കളറ് ഇത് ഒരു പിന്നെ ഡാമേജ് ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ ഇതൊന്നും ഡിസ്കൗണ്ടിൽ വെച്ചത്. നമുക്ക് സെറ്റ് ഫുള്ള് കഴിയുമ്പോൾ ഞാൻ വേഗം തന്നെ ഒരു രണ്ട് സെറ്റ് രണ്ടെണ്ണമൊക്കെ ഉള്ളപ്പോൾ വേഗം തന്നെ പിന്നെ കുറച്ചൊരു ഡിസ്കൗണ്ടിലാക്കി വേഗം തന്നെ വെക്കലാണ് കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല. 1480 ആണ് കേട്ടോ റേറ്റ് വരിക. എല്ലാത്തിൻ്റെയും ഇന്ന് കാണിക്കുന്ന എല്ലാത്തിൻ്റെയും പ്രൈസ് വരിക 1480. ഇതൊക്കെ റേറ്റ് ഉള്ള കുറച്ച് റേറ്റ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് പിന്നെ പാൻറ്റിൻ്റെ തുണി വരിക, നല്ലൊരു കളർ. 1480 ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് കേട്ടോ. ഇതാണ് ഷോൾ വരിക. ഷോൾ നല്ല ഷോൾ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് എന്താ പറയുക, ഒരു പീച്ച് കളറും ഒരു ഡാർക്ക് ഒരു മെറൂൺ കളറും കൂടി കൂടിയിട്ടുള്ള കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഉള്ളത് ഒരു ഡാർക്ക് മെറൂൺ കളർ. പാൻറ്റിൻ്റെ തുണിയാട്ടോ അത്. കോട്ടൺ റയോണിൽ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണിയാണ്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ നല്ലതാണ് കേട്ടോ. 1480 റേറ്റ്. 1480-ക്കൊക്കെ നല്ലതാണ് കേട്ടോ. അത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബ്ലൂ. ഇതൊക്കെ അത്യാവശ്യം നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. ബാക്ക് ഇത് അങ്ങനെ വരും. കോട്ടൺ റയോണിൽ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണി കേട്ടോ. ഇതൊക്കെ പാൻറ്റിൻ്റെ തുണിയൊന്നും ഒന്നും ആയി പോകില്ല, നല്ല തുണിയായിരിക്കും കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള തുണിയായിരിക്കും. ഇതാണ് ഷോള് വരിക. ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിൻ ഷോള്, നല്ല ഷോളാണ് കേട്ടോ. ഇതിൻ്റേത് 1480 റേറ്റ് കേട്ടോ. നല്ലൊരു കളർ കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം കൊണ്ടുവരുന്ന സാധനമാണ്. ബാക്ക് ഇതങ്ങനെ വരും. കൈയിൻ്റെ ഒരു പ്രിൻ്റ് ഇത് വരും കേട്ടോ. കൈയിൻ്റെ ഇവിടേക്കുള്ള പ്രിൻ്റാണ്. നല്ല നല്ല തുണിയാണ്. ഇതൊക്കെ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തുണിയാണ് കേട്ടോ. അതൊക്കെ ഇതാ പാൻറ്റിൻ്റെ തുണി നല്ല തുണി കേട്ടോ. വിസ്കോസ് മസ്ലിനാണ് കേട്ടോ പാൻറ്റിൻ്റെ തുണി. ഷോളും പാൻറ്റൊക്കെ വിസ്കോസ് മസ്ലിനാണ്, നല്ല തുണിയാണ്. ഇതാണ് ഷോള്, നല്ല ഷോള്, നല്ല നീളം വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ ഇതാ, ഇതിൽ ഇതൊരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ കുറേ സെല്ല് ചെയ്ത മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. ബാക്ക് ഇതങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു തുണിയാണിത്. സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള തുണിയാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ അത്. നല്ല ഒരു ഐസ് ബ്ലൂ കളർ, നല്ലൊരു കളർ, ഒരു പിന്നെ നല്ല ഭംഗിയുള്ള കളർ. ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ അല്ലേ. നെക്സ്റ്റ് ഇതാ നല്ലൊരു എന്താ പറയുക, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ തുണിയാണ് കേട്ടോ അതൊക്കെ. ബാക്ക് ഇതങ്ങനെ വരും. ഒരു 50 ലെങ്ത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ അത്. ഇതാണ് പാൻറ്റിൻ്റെ തുണി. നല്ല ഷോൾ കേട്ടോ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണേ. നല്ലൊരു കളറ്. 1480 റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു പിന്നെ എന്താ പറയുക, നല്ലൊരു പിങ്ക് കളർ. നല്ല ഈ കളർ തന്നെ കേട്ടോ, ഇതിൽ കാണുന്ന കളറ് സെയിം ആണ്. ബാക്ക് ഇതാ അങ്ങനെ വരും. ഇതിൻ്റെ കൈയിൻ്റെ പോർഷനൊക്കെ ഇതാണ് കേട്ടോ. കൈയിൻ്റെ പോർഷൻ എക്സ്ട്രാ വേറെ തന്നെ ഉണ്ട്. ഒരു 50 ലെങ്ത്തൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള അത്രയും ലെങ്ത്തൊക്കെ കിട്ടും ഇതിന്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് നല്ലോണം വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന മെറ്റീരിയലാണ്. ഇതിൽ പിന്നെ നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്, ഈ ടീച്ചേഴ്സൊക്കെ, അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. അവർക്കൊക്കെ എന്താ പറയുക, കുറച്ചൊന്ന് റേറ്റ് കുറഞ്ഞിട്ട് നല്ല ഒരു മെറ്റീരിയലാണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ്. ഇതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടല്ല ഞാൻ വേഗം തന്നെ ഈ ഡിസ്കൗണ്ടിൽ ഇടുന്നത്. വേഗം നമ്മൾ കുറേ സെല്ല് ചെയ്യുമ്പോൾ അതിൽ 2 പീസ് അല്ലെങ്കിൽ ഒരു പീസ് 2 പീസൊക്കെ ബാക്കിയുണ്ടാവും. അതാണ് ഞാൻ വേഗം ഡിസ്കൗണ്ടിൽ വെച്ചിട്ട് അത് ഓൺലൈൻ കസ്റ്റമേഴ്സിന് ഒരു ഇതാണ്, പിന്നെ ഒരു ലാഭമാണത് അങ്ങനെ കിട്ടുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അല്ലാതെ ഇതൊക്കെ കറക്റ്റ് റേറ്റിന് എടുത്ത ആൾക്കാർ തന്നെ ഉണ്ട് എൻ്റെ അടുത്ത്. പിന്നെ അവർക്കൊന്നും അങ്ങനെ ഒന്നും വിചാരിക്കരുത്, അതങ്ങനെ വിചാരിച്ചിട്ട് ഇടുന്നതല്ല. അപ്പോൾ ഒരു 2 പീസൊക്കെ ബാക്കിയാവുമ്പോൾ അത് വേഗം അങ്ങ് തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓൺലൈൻ കസ്റ്റമേഴ്സിന് ഒരു ഹാപ്പി ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.